എൻ്റെ അമ്മേ. യെസ് യെസ് യെസ്, മായനടിച്ചോ മീനാക്കും.
നമ്മളങ്ങനെ ഓഫ് ഷോർ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി എല്ലാം കടലിൽ ചെന്നിട്ട് കാണാം. ഓക്കെ, എല്ലാവരും ഉണ്ട്, ജിബിനുണ്ട്, എല്ലാവരും, വിഷ്ണു, സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് ഒറ്റ ബോട്ടിലാണ് പോകുന്നത്. പോയി നോക്കിയിട്ട് എന്താ കിട്ടുക എന്താ നോക്കാം.
അപ്പോൾ ഇത് എല്ലാം സെറ്റാക്കി കേട്ടോ, എല്ലാവരും റെഡി ആവണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ സെഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മളിവിടെ എത്തിയിട്ടോ. ഇതാണ് നമുക്ക് പോകാനുള്ള ബോട്ട്. അഖിലേട്ടൻ ഓൾറെഡി അവിടെ കയറി നിപ്പുണ്ട്. നമ്മുടെ ലഗേജ് സാധനങ്ങളെല്ലാം ദേ ബോട്ടിനകത്തേക്ക് ഇരിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതാണ് IRFAD, ഇതാണ് നമ്മുടെ സ്പോൺസർ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ കൊണ്ടുവന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഇർഫാദാണ്. അപ്പോൾ ബാക്കി ചെന്നിട്ടല്ലേ? അതെ, നമ്മുടെ ഹസീബിക്ക മീൻ കിട്ടില്ല നമുക്ക്.
പൊളിക്കും നമ്മൾ പോയിട്ട് അടിച്ച് കയറ്റിയിട്ട് ബാക്കി കാര്യം.
അതാണ് അതാണ്
Hi friends, welcome to Monster Huks once again. നിങ്ങൾക്ക് ആർക്കെങ്കിലും, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ആർക്കെങ്കിലും ലക്ഷദ്വീപിലെ മീൻ പിടിക്കാൻ താല്പര്യമുണ്ടോ? ദേ ഇങ്ങോട്ട് പോരെ. ഒരു രാത്രിയും രണ്ട് പകലും ഫുള്ള് കടലിലായിരുന്നു. അടിപൊളി FISHING ആയിരുന്നു. ട്യൂണ, അതുപോലെ അതിന് നിങ്ങളെന്താ പറയുക, കിൻഡലാ, കിൻഡല്, അതായത് ചെറുതൊന്നുമല്ല, കിൻഡല് തന്നെയാണത്.
കിൻഡൽ ചെറിയ
അതേപോലെ ഇഷ്ടം പോലെ ഫിഷസ് നമുക്ക് കിട്ടി. എല്ലാം അടിപൊളിയായിരുന്നു. മെയിനായിട്ടും ഏറ്റവും അതിനകത്തൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഹോസ്പിറ്റാലിറ്റിയാണ്. ശരിക്കും നമ്മൾ ഒരു വേറൊരു സ്ഥലത്ത് ചെന്നതായിട്ടോ അല്ലെങ്കിൽ ടൂർ വന്നതായിട്ടോ ഒന്നും ഫീൽ ഇല്ല. നമ്മൾ ഒന്നിച്ച് ഫിഷിങ്ങിന് പോണ ഒരു ഫീൽ തന്നെയായിരുന്നു. അപ്പൊ ആർക്കെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഫിഷിങ്ങിന് വരണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. അല്ലാന്ന് വെച്ചാൽ ഞങ്ങളെ വിളിച്ചാലും മതി, നമ്മൾ കണക്ട് ചെയ്യാം. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫുള്ള് ട്രാൻസ്പെറൻ്റ് ആണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഫിഷ് ചെയ്യാം. ഈ പറഞ്ഞ ഞങ്ങൾ എങ്ങനെ വന്ന് പോയോ അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഓക്കെ,
മായൻ മച്ചാൻ റെഡി ആയിട്ടുണ്ട്. ഡോക്ടർ റെഡിയാണ് കേട്ടോ. മാസ്റ്റർ റെഡിയാണ്. നമ്മുടെ കരാട്ടെ മാസ്റ്റർ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ട്രെഡ്ജിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ നിങ്ങൾക്ക് രണ്ട് സൈഡിലെയും?
ആ ഓൾറെഡി അവിടെ ആ ഈ ഒരു മാതിരിയല്ല,
ആ ഓ ഓ ഓ ഈ കളറിന്റെ വേരിയേഷൻ അതാണ് ഇതിവിടെ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ആ
ഇതൊക്കെ ഇപ്പോൾ റെഡിയാക്കിയ ഓൾറെഡി ഒരു ഒരു മൂന്ന് മാസം കഴിയുന്നവർ റെഡിയാക്കി.
ഓ ഓ ഓ ചെയ്തുകൊണ്ടിരിക്കും. നല്ല മനോഹരമായ കാഴ്ച കേട്ടോ. ഡോൾഫിനാണ് പോകുന്നത്. അടിപൊളി സെറ്റാണ്. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ ഡോൾഫിൻ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി കാഴ്ചയാണ്, അടിപൊളി. ദേ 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 നമ്മുടെ ചോട്ടിക്കണ പോകുന്നോട്ടോ. എന്ത് രസമാ നോക്കിയേ, അടിപൊളി. ആദ്യമായിട്ടാണ് ഞാൻ ഈ കാഴ്ച ഇങ്ങനെ തൊട്ടടുത്തിരുന്ന് കാണുന്നത് കേട്ടോ. നമ്മൾ പോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഡോൾഫിൻ്റെ കൂടെയാണ് മീനുള്ളതെന്നാട്ടോ പറയുന്നത്. നമ്മൾ ഡോൾഫിൻ്റെ അടുത്തേക്ക് പോകണം. ഒരുപാടുണ്ടോ, ഒത്തിരി എണ്ണം ഉണ്ട് കൂട്ടം.
ഓക്കെ, കുട്ടായി ട്രോളിംഗ് അല്ലേ?
ഞാൻ ബ്രോ നമുക്കിതേ സ്നാക്കായിട്ട് തണ്ണിമത്തനെ കൊണ്ടുവന്നു കേട്ടോ. മോൺസ്റ്ററും കഴിക്കുന്നു.
വാട്ടർമെലൻ പിടിക്കുന്ന ഫോട്ടോ എടുക്കരുത്.
മീൻ വലിക്കുന്ന ബോട്ടാണ് എടുക്കാൻ പാടില്ല.
നല്ല മധുരമുണ്ട് കേട്ടോ, അടിപൊളി. എന്ത് സ്പീഡാന്ന് നോക്കിയാൽ മാർക്ക്. ഇതിൻ്റെ കൂടെ മീൻ ഉണ്ടാവുന്നാട്ടോ പറയുന്നത്. Yes, fish on. അപ്പൊ ഫസ്റ്റ് പോയോ ടോപ്പ് ഓർഡറിലോ? ഒരു മീൻ അടിച്ച് നമുക്കിപ്പോൾ പോയിട്ടൊന്നല്ലോ. എല്ലാം റെഡി ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. യെസ് യെസ്, ആർക്കടിച്ചേ ആർക്കടിച്ചേ?
പുറകിലില്ല, പുറകിൽ ആരുമില്ല.
ഫുൾ ആക്ടിവിറ്റി ആണെങ്കിൽ ഇടയ്ക്ക് ഒരു മീൻ അടിച്ച് മിസ്സായി. എല്ലാവരും ട്രൈയിങ് കണ്ടോ. യെസ് യെസ് യെസ്, മായൻ അടിച്ചു മീനാക്കൂ. പൊളി പൊളി. ഫസ്റ്റ് മീൻ മായനായിട്ട് അടിച്ചേക്കണ്ടോ. പൊളി പൊളി, അടിമോനെ.
ചെറുതാ.
കുഴപ്പമില്ല കുഴപ്പമില്ല, കമോൺ മച്ചാനെ. ഫസ്റ്റ് മീൻ മായനെ, ഫസ്റ്റ് മീൻ മായൻ, കമോൺ മായൻ. ഇല്ല, വലി വലി വലി. ആരാ കാഫിയാണ്? മാറി മാറി, ഷിഫ്റ്റ് ഷിഫ്റ്റ് ചെയ്ത് പോ, ഷിഫ്റ്റ് ചെയ്ത്.
അടിക്കട്ടെ.
അടി അടി അടി. Come on Mayan. Yellow fin, yellow fin ഉണ്ടോ? യെല്ലോ ഫിൻ ദേ വരുന്നു മീൻ. പൊളി പൊളി, അടിപൊളി. യെസ് യെസ്, എടുക്ക് എടുക്ക്,
വലിച്ചെടുക്ക്, വലിച്ചെടുക്ക്.
യെസ്. ഫസ്റ്റ് മീൻ, ഫസ്റ്റ് മീൻ. യെസ്, ദേ കിടക്കുന്ന നമ്മളെ മായ മച്ചാന്റെ യെല്ലോ ഫിൻ. പിടക്കണ ചൂര, പിടക്കണ ചൂര.
എന്നാ ആരോഗ്യം.
സോറി സോറി, കേര കേര. ഓടി തിരിഞ്ഞ് കാണിച്ചേ കാണിച്ചേ, വെളിച്ചത്തേക്ക് കാണിച്ചേ. ആ അടിപൊളി. അമ്പോ, എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
മാരകം മാരകം. എന്നെ അട്ടിയ
ജീവിതത്തിലെ ഫസ്റ്റ് യെല്ലോ ഫിൻ ചൂണ അല്ലേ?
ഫസ്റ്റ്
അടിപൊളി.
സെറ്റല്ലേ സെറ്റല്ലേ?
Power power power.
എന്നാ ഭംഗിയല്ലേ മീനെ കാണാൻ.
എന്നാ തിളപ്പ.
ദേ ദേ നല്ല ആക്ടിവിറ്റി, ഹെവി ആക്ടിവിറ്റി. അത് ചാടുന്ന മൊത്തം ചൂരയുണ്ടോ? അടിപൊളി അടിപൊളി ആക്ടിവിറ്റി. ആർക്കാരും ഇപ്പോൾ സ്ട്രൈക്ക് എടുത്ത് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇതിൻ്റെ കൂടുതൽ മൊത്തം ചൂരയുണ്ട് കേട്ടോ. ട്യൂണയുണ്ട് ഫുള്ള്. നല്ല ആക്ടിവിറ്റി ഉണ്ട് ഈ ഭാഗത്തൊക്കെ മൊത്തം. അപ്പോൾ ദേ നമ്മൾ പിടിച്ച മീനെ നല്ല അടിപൊളിയായിട്ട് മീൻകറി ഉണ്ടാക്കാൻ പോകണ്ടോ. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഇത്, എങ്ങനെയൊക്കെയാണ്?
നമ്മളെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇപ്പൊ LAKSHADWEEP ഒരു രീതിയിൽ നമ്മളൊരു മീൻ മുളക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ
ആ സാധനം ഉണ്ടാക്കാൻ പോകുന്നത് മീനൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് വേവായിട്ട് ആകുമ്പോഴത്തേക്ക് നമ്മൾ നേരെ ഫിഷും കാര്യങ്ങളൊക്കെ ഇടും. മസാലയും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. എല്ലാം ഇട്ടിട്ട് നമ്മളൊരു നല്ലൊരു പിടുത്തം തേങ്ങാച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആഹാ, അടിപൊളി.
റൈസ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ LAKSHADWEEP അതും LAKSHADWEEP രീതിക്ക് തന്നെ തേങ്ങാച്ചോറെന്ന് പറയും.
ആ
തേങ്ങാപ്പീരൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ഒരു ചോറാണ്, അടിപൊളി സാധനമാണ്.
ഓക്കെ, ആ
അപ്പോൾ ആ സംഭവം എല്ലാം കൂട്ടിയിട്ട് ഇതൊന്ന് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് ഒരു ആ ടയേർഡ് മാറായിട്ടൊന്ന് അടിച്ച് കയറ്റായിട്ടുള്ള രീതി ഉണ്ടാക്കുന്നുണ്ട്.
Okay okay.
Okay,
ഇത് നല്ല നമ്മൾ പിടിച്ച നല്ല ഫ്രഷ് കേരയുടെ പീസുകൾ കേട്ടോ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
വേറെ എവിടെ ഇത്ര ഫ്രഷ് ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
അത് ഇത്രയും ഫ്രഷ് ഇത്രയും ഫ്രഷ് ആയിട്ട് നമുക്ക് ഒരിക്കലും ഒരു മീൻകറി കഴിക്കാൻ പറ്റില്ല. നമുക്ക് ലൈവ് ഇടാനുള്ള മീനുകൾ കേട്ടോ നടക്കണോ. എന്ത് ഭംഗിയുള്ള മീനുകളാ നോക്കി. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അക്വേറിയങ്ങളിലൊക്കെ ഉള്ള മീനാന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് എന്തായാലും കാണാൻ ഇതിനകത്ത്.
ഇത് LAKSHADWEEP ഒരു മെയിൻ സ്പെഷ്യൽ സാധനമാണ്
ആഹാ, മീൻ ഉരുക്കിയതല്ലേ?
മീൻ ഉരുക്കിയത്. LAKSHADWEEP ഇൽ ഇപ്പൊ പറയണത് ഉരുക്കിയെന്നാണ് സംഭവം, ഇതിന്റെ പേര് പറയുന്നത്.
ഓക്കെ. ആ
ഇതിൽ ഇപ്പൊ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനിന്റെ വയർവാവൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ ഇതിന്റെ നല്ല നല്ല തശ എടുക്കും.
ആ ആ
അതൊക്കെ എടുത്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ടിട്ട് അതിൽ തേങ്ങാപ്പീരയും പിന്നെ പച്ചമുളക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്നതാണ്.
ആ ആ ഓ ഓ ഓ
നല്ല ഡ്രൈ ആയിട്ട് വരും. ഡ്രൈ ആയിട്ട് വന്നതിന് ശേഷം ചോറിൻ്റെ കൂടെ ഒക്കെ കൂട്ടി ഇരിക്കാൻ, കട്ടൻ ചായൻ്റെ കൂടെ ഒക്കെ അടിക്കാനൊക്കെ ബെസ്റ്റ് സാധനം.
ഓക്കെ. ഇതിനകത്ത് വേറെ എന്തെങ്കിലും റെസിപ്പീസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നമുക്ക് ഉപ്പ്, കുറച്ച് ഉപ്പ്, പച്ചമുളക്, മീനിൻ്റെ ഈ ഒരു പാർട്സും കാര്യങ്ങളൊക്കെ
ആ ആ പാർട്സ് മാത്രം. ഓക്കെ ഓക്കെ. വളരെ സിമ്പിളായിട്ട് പക്ഷേ ഒരു വെറൈറ്റി സംഭവം, വേറെ ലെവൽ ഡിഷ് ആയിരിക്കും.
സംഭവം വേറെ ലെവൽ ടേസ്റ്റാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ് ഒരുക്കിയത് കേട്ടോ. എല്ലാവരും ജിഗ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ജിഗ്ഗിങ് സെഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മത്സരിച്ചുള്ള ജിഗ്ഗിങ് ആണ്. ഇതുവരെ വേറെ ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ.
മീൻ അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്, മീൻ സൈഡ് വന്നു എനിക്ക്.
ഓടാ ഓടാ
ഓക്കെ ഓക്കെ അല്ലേ?
ആ
ഓടാ.
ഫസ്റ്റ് ഫിഷ് നിഷാദ് കാക്കട്ടാ.
അപ്പൊ ദേ ജിഗ്ഗിങ് സ്റ്റാർട്ട് ചെയ്ത ശേഷം നമുക്ക് ഫസ്റ്റ് ഹുക്ക് അടിച്ചിട്ടുണ്ട്.
ജിഗ്ഗിങ്ങിൽ
നമ്മുടെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്. Nishad bro, Nishad bro on stage.
ചെറുതാണോ?
കുഴപ്പമില്ല, കേറട്ടെ, മീൻ കേറട്ടെ.
എന്ത് മീനാണ്? അത് തന്നെ ചൂരയാണോ?
സാധനം വരട്ടെ, സൂര്യ പോട്ടെ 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 പോട്ടെ.
ഓക്കെ.
നമ്മളെ ജിഗ്ഗി നമുക്ക് അടിക്കും.
എന്ത് സാധനമാണ്. എല്ലാവരും ആവേശം പിടിച്ച് ഇങ്ങനെ നിൽക്കട്ടോ. അടിയിട്.
ഹോൾഡ് ചെയ്തോ, ഹോൾഡ് ചെയ്തോ, ഹോൾഡ് ചെയ്തോ, ജമ്പ് ചെയ്ത് ഹോൾഡ് ചെയ്തോ. പയ്യെ എടുത്താൽ പയ്യെ എടുത്താൽ വരും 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 വരും. അവൻ അറാക്കി വരും.
റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ വരും.
ആവോ, എന്തത്?
Bonito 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 അല്ല, ബൊണീറ്റോ അല്ല, പല്ലം പല്ലം.
ആ അന്തമാനിന്ന് അടിച്ച സാധനം.
ആടാ മോ അയ്യാ മോനെ, ദേ ഡോക്ടർ ഡോക്ടർ
അടിപൊളി. യെസ്. തൂത്താണ്ട് അടിപൊളി. നമ്മളതിനെ ഹുക്ക് ഹുക്കൗട്ട് ചെയ്തിട്ട് വീണ്ടും പെട്ടെന്ന് കാസ്റ്റ് ചെയ്യുമ്പോൾ കേട്ടോ.
അതിന് ജവാബ് കേട്ടോ അങ്ങോട്ട് സ്പൂണോ.
അപ്പൊ ഞാൻ ട്രൈ നോക്കാം നമുക്ക്.
ആ ഓക്കെ.
നമ്മുടെ മാഹിൻ അടിച്ച മീനാട്ടോ.
ആ thank you.
തങ്ക
ആ
വിശപ്പിന്റെ ആണോ കടലിന്റെ ആണോ? അടിപൊളി. അതായത് നമുക്ക് ചോരേനെ നമ്മുടെ അവിടെ കിട്ടുന്ന ചോരയുണ്ടല്ലോ ടേസ്റ്റും, അല്ലെങ്കിൽ കേര അവിടെ കിട്ടുന്ന ടേസ്റ്റും ഇതും എന്റയർലി ഡിഫറെന്റ് ആണ്.
ആ ആ ആ യെസ്, ഇത് ഭയങ്കര പ്രശ്നമാണ്.
അവിടുത്തെ നമ്മൾ ഈ ഐസിൽ വെച്ച് കൊണ്ടുവന്നല്ലേ ഫ്രീസ് ചെയ്ത സാധനം. ഇത് ഫ്രഷ് അല്ലേ, ലൈവ് ഫ്രഷ് ആയതുകൊണ്ടാണ് ഇത് വരുന്നത്.
യെസ്,
ഇവിടെ നിന്ന് എന്തായാലും ഒരു രണ്ട് മൂന്നാഴ്ച എടുക്കാം അവിടെ സാധനം വരുന്നത്, ഫുള്ള് ഐസിൽ വെച്ച് കൊണ്ട്.
ഇത് കഴിച്ചു. ഇതെങ്ങനെയുണ്ട് നോക്കി. ഇത് ഉരുക്കിയതെന്ന് പറയും.
മീൻ ഒരുക്കിയതും തേങ്ങാച്ചോറും മീൻ കറിയും
ഉരുക്കിയത് എങ്ങനെയുണ്ട്?
ഇത് വേറെ ടേസ്റ്റ് കേട്ടോ, അടിപൊളി.
പോലെ കൊള്ളാല്ലേ? അടിപൊളി ടേസ്റ്റാണ്. മീൻ ഉരുക്കിയത് എങ്ങനെയുണ്ട്? ഡിഫറെന്റ് ടേസ്റ്റ്, കൊള്ളാം. മീൻ ഉരുക്കിയത് കേട്ടോ, അത് ആദ്യം കഴിച്ചോട്ടെ.
ഇരുട്ടാണല്ലോ തങ്ക,
ഇത് വേറെ ലെവൽ മീൻ ഉരുക്കിയത്. ഇത് വേറെ ലെവൽ സാധനം ഉണ്ടോ, ഒന്നും പറയാനില്ല.
ഇതിനെ കുറിച്ച് എങ്ങനെയുള്ളത് ടേസ്റ്റിനെ കുറിച്ചൊന്നും അറിയോ?
ഇവിടെ എവിടെയല്ല.
മീൻകറി ഓൾറെഡി ഞാൻ ടേസ്റ്റ് ചെയ്യായിരുന്നു, അത് വേറെ ലെവലായിരുന്നു.
അടിപൊളി.
പിന്നെ ഫ്രഷ്നെസ് ഒന്നും പറയാനില്ല. മൊത്തത്തിൽ കഴിച്ചിട്ട് കാണാം.
ഇവിടെ തന്നെ കറി വെച്ച് കഴിച്ചതിന്റെ ഭയങ്കര വ്യത്യാസം.
ഞാൻ മീൻ ഉരുക്കിയതിന്റെ ഫാനേ.
ഓക്കെ,
ഓക്കെ, വിഷ്ണു ബ്രോയ്ക്ക് മീൻ അടിച്ചിരിക്കുന്നത്. Yes yes, fish on.
പോയി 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 പോയി.
ഏ അവിടെ ലൈവിൽ ചേട്ടാ ആ ക്യാമറ നിർത്തേ ചേട്ടാ. ഇതായിരിക്കണം ഇരിക്കണം ഇരിക്കണം ഇരിക്കണം. ലൈവിൽ ഹാൻഡ് ലൈനിൽ മീൻ അടിച്ചിരിക്കുന്നു കേട്ടോ. ഹാൻഡ് ലൈനിൽ മീൻ അടിച്ചിരിക്കുന്നു, ഹാൻഡ് ലൈനിൽ.
എല്ലാരും ജിക്കിയല്ലേ,
ആ അങ്ങനെ പിടിച്ചേ, അങ്ങനെ പിടിച്ചേ.
വലിയ മീന, വലിയ മീന, വലിയ മീന മോനെ. Maybe main cricket player, main fisherman, main captain. Yes, come on, come on Asif bro, വട്ടം നിന്ന് ചുറ്റിക്കൊണ്ടിരിക്കുന്ന
അംശപരിധരായി കാത്തിരിക്കുന്നു. അപ്പുറത്തെ ചോരടന്ന് പൊട്ടിച്ചോണ്ടിരിക്കുക. അവിടെ പോകും.
പക്ഷെ അങ്ങോട്ടേക്ക് പോണെങ്കിൽ അവര് അതിനെ ഫിഷ് ഇതോ നോക്കി അതോ നോക്കി അവരുടെ
ഒന്ന് കണ്ടിട്ട് പോകാൻ പുള്ള.
അവിടെ എന്നാ ആക്ടിവിറ്റി എന്നറിയോ, ഒരു രക്ഷയില്ല അവിടെ ആക്ടിവിറ്റി. ഇത് ഇതേ വരുന്നല്ലേ അവർ തിളക്കം വരുന്നത്.
ആ കാണല്ലേ, ആ ചൂണ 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 ചൂണ. Yes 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 yes.
അത് മീനാ മീനാ.
മീനാണ് മീനാണ് മീനാണ്. യെസ്, കിടക്കുന്ന ബോട്ടുകളൊക്കെ മീൻ കയറുന്നുണ്ട്.
പക്ഷേ
എല്ലായിടത്തും ട്യൂൺ കയറുന്നുണ്ട്.
എന്റെ മോനെ, അത് പോപ്പിയോ, അത് പോപ്പിയോ.
ഇത് ഇത് ഇത്
കാവി കാവി കാവി.
ഗഫുവാ ഗഫുവാ
ഇത് വാലില്ല.
വാലില്ലോ. ഇത് എവിടെ ഹുക്ക് അയക്കണേ? ഏ മച്ചാനെ എവിടെ ഹുക്ക്? എന്റെ അമ്മേ, എന്റെ അമ്മേ,
ഏ തെറിക്കും തെറിക്കും വേറെ
തെറിക്കും തെറിക്കും തെറിക്കും. ഹുക്ക് തെറിച്ചു, ഹുക്ക് തെറിക്കും, ഹുക്ക് തെറിക്കും.
ഇതൊന്ന് പിടിച്ച്,
എന്റെ അമ്മേ, പോന്നോക്കി.
ഇതൊന്ന് പിടിച്ച്, ഇതൊന്ന് പിടിച്ച്.
വാവ്, പോന്നോക്കി.
ഞാൻ പറഞ്ഞില്ലേ
എന്റെ അമ്മേ, ഇത് അടിയിട്ട് കൊണ്ടുപോകണോ ബോട്ടിനെ?
അവൻ അപ്പുറം വരും, അപ്പുറം വരും, അപ്പുറം വരും. വന്നാ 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 ഞാൻ വന്നാ.
നാൽപ്പത് കിലോ പ്ലസ് ഉണ്ട്.
ഞാൻ ഫുള്ളായിട്ടാണ് എടുക്കുള്ളൂ. മീൻ ഇതുവരെ കയറില്ല കേട്ടോ. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറായെന്ന് തോന്നുന്നു. പിന്നെ ഈ ഏരിയയിൽ ഫുൾ ആക്ടിവിറ്റി ഉണ്ടാവും. നമ്മൾ പോപ്പ് ചെയ്തു, പക്ഷെ നമുക്ക് മീൻ സ്ട്രൈക്ക് ചെയ്തില്ല കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ആ ഭാഗത്തൊക്കെ വലിയ ട്യൂണുകൾ ഒത്തിരി ചാടിയായിരുന്നു കേട്ടോ. രക്ഷയില്ല കേട്ടോ എൻ്റെ മോനെ. ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രണ്ടിൽ വരുന്നുട്ടോ. ഏകദേശം ഒരു മണിക്കൂർ ആവാറായി ഇതിൻ്റെ ഫൈറ്റ് കഴിഞ്ഞ്. പിന്നെ എത്ര നേരമായെന്നറിയോ? ഏകദേശം മേളിൽ തറായിട്ടുണ്ട് കേട്ടോ. എന്തൂരം നേരമായില്ലേ ഈ ക്ലിപ്പ് ഇപ്പോൾ വരുന്നത് കൊണ്ട്. ഏകദേശം പിന്നെ ഇരുപത് മിനിറ്റിന് ശേഷം റെക്കോർഡ് ചെയ്യുന്ന ക്ലിപ്പാട്ടത്. ഒന്നൊന്നര മണിക്കൂർ അറിയാം മൊത്തം. കാണുമ്പോൾ തൊട്ടടുത്താന്ന് തോന്നും, പക്ഷെ അല്ല കേട്ടോ, നല്ല ഡെപ്തിലാ കേട്ടോ. തൊട്ടടുത്തൊന്ന്. ശ്ശേ, പാവം, അവിടെ പോയി കിടന്ന് എത്ര മണിക്കൂർ അതിനോട് പോരുതി. എല്ലാവരും നിരാശ കേട്ടോ. യെസ്, നിഷാദ് കാക്ക മീൻ അടിച്ചിരിക്കുന്നു.
അടിക്കും എന്തെങ്കിലും അടിക്കും.
അടിപൊളി മീൻ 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 മീൻ.
പറഞ്ഞു
യെസ് യെസ്, പറഞ്ഞ് തീരുന്നേക്ക് മീൻ അടിച്ചു. അപ്പോൾ മീനടിക്കുന്നത് പറഞ്ഞുള്ളൂ, അപ്പോൾ മീനടിച്ചു.
എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് ലൈവ് പറ്റത്തില്ല.
അങ്ങനെ ജിഗ് മാറ്റി ഫസ്റ്റ് ഇടലിന് മീനടിക്കുന്ന പറഞ്ഞു അടിച്ചു.
എനിക്ക് എന്നാ കെട്ടിക്കോ, കെട്ടിട്ട് പിടിച്ചോണ്ട് എന്ത് വേണം ചെയ്തു.
അതാ പിടിക്കണല്ലോ. മതി, മീൻ വന്നു, മീൻ വന്നു, മീൻ പൊങ്ങി. എന്താ സംഭവം അത്? G T A blue fin trevally.
ഏ ബ്ലൂ ഫിൻ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
ഒന്ന് ഗഫിയോ ഗഫിയോ ആരല്ലോ, ഒന്ന് ഗഫിയോ. എന്നാ ഭംഗി നോക്കിയ മീനെ കാണാൻ.
Blue fin blue fin
blue fin trevally അടിപൊളി.
ഒരു നാല് കിലോ മൂന്ന് കിലോ നാല്
അതേ ഇപ്പൊ കിട്ടിയ വറ്റ അടിപൊളി, നല്ല ബ്ലൂ ഫിൻ ട്രവേലി കേട്ടോ.
അങ്ങനെ തോറ്റു കൊടുക്കുന്നവരല്ല ഈ
എന്നാ കളറാ നോക്കി, അടിപൊളി.
ആ ഹുക്ക് നൽകി തന്നാ ഇനി
യെസ്, അടിപൊളി സാധനം.
വെച്ചാണ്ടല്ല, നിങ്ങളെ നാലും കൂടി വന്ന വട്ടം വിറ്റേക്കാം.
അടുത്ത മീനിലെ ടൈമായി.
ഓക്കെ, മീനടിച്ച് ഹുക്കാക്കി വെച്ചേക്കോ കേട്ടോ.
ഒന്ന് ഇങ്ങോട്ട് എണീറ്റ്.
ഓ ഓ ഓ ഓ
അമ്പൂക ഹരിലോ വാ കൈ
സൈസ് ഉണ്ട്. ഞാൻ പറഞ്ഞോ
അമ്പൂക ഹരിലേ വാ വാ കൈ പൊള്ളിപ്പോ.
ഇത് കേറണം, ഇത് കേറണം.
ഇത് വലിപ്പ അത് വലിപ്പമുണ്ടെന്നുള്ളത് വലുതാ.
വലുതാ വലുതാ.
ആ കഴിഞ്ഞു. ഓക്കെ ഓക്കെ ഓക്കെ, ഒന്ന് ഫ്രീ ആക്കി.
അയ്യോ പൊട്ടിയില്ല അത്.
ഇത് കൈ മൊത്തം
മീൻ പൊട്ടിയാ? മീൻ പൊട്ടിയാ?
ഇല്ലില്ല, കൈ മൊത്തം കീറി.
നോട്ടെ നോട്ടെ നോട്ടെ.
അത്ര ഓടിയതല്ലേ വലിയ മീൻ.
കടി എടുത്തോ?
വലിയ വളവ് അതവിടെ പറ്റി ആയിരം മീൻ എടുക്കൊണ്ടായി.
ആ അത് കൊച്ചു മീനല്ലേ.
ആ കൂട്ടത്തിൽ ചെറുത് നിൽക്കില്ലേ, അതാ ഇപ്പൊ എന്റെ കയ്യിലുണ്ടായിരുന്നു. വലുതായിരുന്നു അവൻ.
ദേഹം തിളങ്ങി പോകുന്നതാണ് കേട്ടോ മീൻ. ഞാനിപ്പോൾ ഏകദേശം ക്യാമറയുടെ ബാറ്ററി മാറാനും കാര്യങ്ങൾക്കായിട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് കറങ്ങി നിന്ന് ജിഗ്ഗൊക്കെ ചെയ്ത് അരമണിക്കൂറായി. അതിനുശേഷം വരെ ഇരുട്ടായി. അപ്പോഴാണ് ഈ മീനോട് എത്തുന്നത്. ദൂരെ നേരെ ഒരു ഫോർട്ടി കെ ജി സൈസ് കാണുമായിരിക്കില്ലേ?
May be around.
എൻ്റെ അമ്മോ തേച്ചേട്ടാ, ബ്യൂട്ടി ബ്യൂട്ടി. ഓ എൻ്റെ അമ്മേ, പോയി. ഓ
ആ മതി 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 മതി.
പൊക്ക മക്കളെ. എൻ്റെ അമ്മോ. ഡോക്ടർ മീനെ മീൻ്റെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്ന ഭാഗമാണ് നീ കാണുന്നത്. ആ അടിപൊളി. ഓ യെസ്, പൊളി സാധനം.
പോരാ പോരാ.
മറ്റേണോ? അത് മറ്റല്ല. ആ മറ്റേ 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 പൊക്കിക്കോ.
പൊങ്ങി പോരോ?
അടിപൊളി, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ട്യൂബാ.
ആ പൊളി പൊളി, അടിപൊളി.
മച്ച
അത് കൊള്ളാം പോയി.
അത് കണ്ടാ അറിയൂടെ പറ്റിയ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അത് പിടിച്ചു നിർത്ത്, പൊക്കിക്കൊണ്ടുവാ.
ഓ ഹോ ഹോ ഹോ, അത് കൊള്ളാം. കാഫി ചെയ്യുന്നു. യെസ് യെസ് യെസ്, സൈസ് പറ്റ പൊളി. ഇത് അപ്പം നമ്മുടെ അഖിലേട്ടന് നല്ല അടിപൊളി ഒരു വറ്റ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത മീൻ പിടിക്കാം. അടുത്ത നമ്മുടെ മാഹിൻ മച്ചാൻ മീൻ അടിച്ചിരിക്കുന്നു. കമോൺ മാഹിൻ മച്ചാൻ. അങ്ങനെ നിസ്സാരം രാത്രി കഴിഞ്ഞത് ചറപറ മീൻ അടിക്കുന്നു. എന്നാലും കാഫി ചെയ്തിട്ടുണ്ട്. അല്ല നോ, ഇപ്പം കിട്ടിയ സെയിം സാധനല്ലേ? Okay okay. Doctor മീനുമായി മൽപ്പിടുത്തത്തിലാണ്.
ഡോക്ടർ നല്ല അടിപൊളി ഒരു മീൻ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കും.
ഇവിടെ നേരത്തെ വരണ്ടായിരുന്നു.
ഡോക്ടർ അശോക്.
വൃത്തിയോട് പറയുന്നു.
എന്തോ
ഇതുണ്ട് പൊളി, അടിപൊളി
ആഹാ, അടിപൊളി ജി ടി, സൂപ്പർ ജി ടി ആണ് ഗൈസ് അടിച്ചിരിക്കുന്നത്. നോക്കട്ടെ, ഇങ്ങോട്ട് കാണിച്ചേ, പൊക്കിക്കേ.
പൊളി പൊളി സാധനം. അടി മോനെ, കിടില മീൻ,
ആടി പൊളി സാധനം.
തകർപ്പൻ ജി ടി.
സൈസ് മീൻ ട്ടാ. തേച്ചാണ് ഓലക്കൊടി അടിച്ചിരിക്കുന്നു.
ഇതിന്റെ കൂടെ മീനുണ്ടോ?